അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി എല്ലാവരും അങ്ങ് ദുഃഖിതരായിരുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നടങ്കം ചർച്ചയായ ഒരു വിഷയം കൂടിയായിരുന്നു ആ ഒരു ദിവസത്തിൽ സംഭവിച്ചത്. പറഞ്ഞു വരുന്നത് hafiz mashood saqafi ഉസ്താദിൻ്റെ മരണത്തിൻ്റെ വാർത്തയാണ് നമ്മളെല്ലാവരും ആ ദിവസം കേട്ടത്. ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു വിഷയം നമ്മൾ ആ ഒരു ദിവസം അറിഞ്ഞത്. നിങ്ങൾക്കറിയാം, mashood saqafi ഉസ്താദിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രഭാഷണ ശൈലിയാണെങ്കിലും പ്രഭാഷണ രീതിയാണെങ്കിലും പ്രഭാഷണത്തിൻ്റെ വിഷയങ്ങളാണെങ്കിലും അതിനവതരിപ്പിക്കുന്ന വിഷയമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ എല്ലാ മൊത്തത്തിലുള്ള ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വണ്ണിൽ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. മാത്രവുമല്ല, ഹാഫിദും കൂടിയായിരുന്നു. അദ്ദേഹം വെറുതെ ഇല്ലാതെ വയലിൻ്റെ അകത്ത് അവിടുത്തെ സ്റ്റോറി ഇവിടുത്തെ സ്റ്റോറി ഇങ്ങനെ വെറുതെ ഇല്ലാതെ സ്റ്റോറികൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ഒളിച്ചോടിപ്പോയ കഥയോ ഇവിടെ ഒളിച്ചോടിപ്പോയ കഥയോ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും പറയാതെ ഒരു യഥാർത്ഥ ഒരു മുഅ്മിനിന് എന്താണ് വിഷയം വേണ്ടത് ആ വിഷയം തന്നെ ഡയറക്റ്റായിട്ട് പറയുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു, വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. ഈയടുത്ത് ഖബർസ്ഥാനത്തിൽ നടന്ന ഒരു വിഷയം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായി ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പാവങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെയുണ്ട്. ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ, മാത്രമല്ല ഉടുവസ്ത്രം പോലും പെരുന്നാളിന് പുതുതായിട്ട് വാങ്ങാൻ പറ്റാത്ത എത്രയോ പാപങ്ങളുണ്ട്. ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ മുഖാന്തരം ഒരു ഫണ്ട് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും, ഹക്കായിട്ട് പറയുകയാണ്, ഒരു രൂപ പോലും നമ്മൾ ഇതിൽ നിന്ന് എടുക്കാൻ പോകുന്നില്ല. ഈ ഫണ്ടിൽ നിന്ന് നിങ്ങൾ എത്രയാണോ പണം അയക്കുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് തന്നെയാണ് ഒരു പാവപ്പെട്ട കുടുംബത്തിനെയോ അല്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാർക്കോ നമ്മൾ സഹായിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇതുവരെയായിട്ടും നമ്മുടെ ചാനലിൽ എവിടെയും ഞാൻ ഒരു കളക്ഷൻ എന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഫണ്ട് ശേഖരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഫണ്ട് എങ്ങനെയാണോ നോക്കിയിട്ട് അതിൽ നിന്ന് വരുന്നതായ പണം എല്ലാവരിലേക്കും വിഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെയായിട്ടോ ഇങ്ങനെ നമ്മൾ നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അസദഖത്തു റദ്ദുൽ ബലാഹ്, അല്ലേ? സദഖ എല്ലാ ബലാഹുകളെയും നീക്കിക്കളയുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു ദിവസം ഒരു മനുഷ്യന് തൊണ്ണൂറ്റൊമ്പത് മരണകാരണങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ നടക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ജാറ് വീണ വീണ് മരിച്ചു പോയാലോ? മാത്രമല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുടുങ്ങിപ്പോയി, തൊണ്ടയിൽ കുടുങ്ങിപ്പോയി മരണപ്പെട്ടാലോ? ഇത്തരത്തിലുള്ള എത്രയോ കാരണങ്ങൾ നമുക്ക് മരണകാരണങ്ങളുണ്ട്. നമ്മളൊരു സ്വതക്ക കൊടുക്കൽ കൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് നമ്മെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആയതുകൊണ്ട് നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഈ ഒരു കാണുന്ന സ്കാനറിലോട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറിലേക്കോ നിങ്ങളിൽ കഴിയുന്ന പരമാവധി നിങ്ങൾ പണം അയച്ചു തരിക. മാത്രമല്ല എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയും ശ്രമിക്കുക. നമ്മൾ ഇതിൽ നിന്ന് വരുന്ന പണത്തിൻ്റെ കണക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ അപ്ഡേഷനായി നിങ്ങൾക്ക് തരുന്നതാണ്. ഒരു രണ്ട് ദിവസത്തോളം വെയിറ്റ് ചെയ്യും. രണ്ട് ദിവസത്തോളം നമുക്ക് എത്രയാണോ ഫണ്ട് വരുന്നത് അതിനെ നമ്മൾ കൊടുക്കും ഇൻഷാല്ല. അതിൻ്റെ വീഡിയോ മുഖാന്തരമായിട്ട് നമ്മൾ ഫണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ നമുക്ക് തരാം ഇൻഷാല്ല. നമ്മൾ ഇതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കുന്നില്ല ഇൻഷാല്ല. നിങ്ങളെല്ലാവരും കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കട്ടെ ഇൻഷാല്ല.
നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദൃശ്യം ഏകദേശം ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല, അതിനു മുമ്പ് എടുത്തതായ ഒരു ഫോട്ടോയായിരുന്നു ഈ ഒരു ഫോട്ടോ. അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനത്തിൽ മുളച്ചു വരുന്നതായ ആ ഒരു ചെടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൽ പൂക്കളൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം പോലും തികയാതെയാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ഒരു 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 സൈഡിലൂടെ നമുക്ക് ദുഃഖം തോന്നുന്നുണ്ട്, മറ്റൊരു സൈഡിലൂടെ നമുക്ക് സന്തോഷം കൂടി തോന്നുന്നുണ്ട്. ദുഃഖം എന്താണെന്ന് വെച്ചാൽ നമ്മെ വിട്ട് പിരിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ദുഃഖ. മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ചെടികൾ കാണുമ്പോൾ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ മയ്യത്ത് നിസ്കരിക്കാൻ വന്നതായ ആൾ സമൂഹത്തിനെ കാണുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിനെ കുറിച്ച് ജനങ്ങൾ പറയുന്നതായ വാക്കുകളാണെങ്കിലും എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ആർക്കും അദ്ദേഹത്തിനെ കുറിച്ച് തെറ്റുകളോ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച് തെറ്റുകൾ സമർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ വിഷയം. ഒരു മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആ മയ്യത്തിന് നാലാൾക്കാർ എത്ര എന്താണ് പറയുന്നത്, നല്ലത് പറയുന്നുണ്ടെങ്കിൽ ആ മയ്യത്ത് സ്വർഗത്തിലാണെന്നാണല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത്രയും നല്ലൊരു മയ്യത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മയ്യത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല mashood saqafi ഉസ്താദിൻ്റെ കൂടെ നമ്മയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. ഈ ഒരു ഫോട്ടോ ഇങ്ങനെ വാട്സപ്പിലൂടെ നല്ല രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കാണുന്ന ഈ ചെടികളും അതിൽ വരുന്നതായ മുളച്ചു വരുന്നതായ ആ പൂക്കളൊക്കെ ഇത്ര മനോഹരമായ ഒരു മരണമാണല്ലോ. നമുക്കും അള്ളാഹു ഇത്തരത്തിലുള്ള നല്ല മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുമ്പ് പ്രസംഗങ്ങളിലൊക്കെ വയലിൻ്റെ സദസ്സിലൊക്കെ പറയാമായിരുന്നത്, ഇനി മരണപ്പെടുന്നെങ്കിൽ മരണപ്പെടുന്ന സമയത്ത് നമുക്ക് ഈമാനോടുകൂടി മരി മരിക്കാനുള്ള തൗഫീക്ക് കിട്ടണം. മാത്രമല്ല മരണത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങ് ആഴത്തിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വയലുകൾ. നല്ല മനസ്സ് തളർന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കാറുള്ളായിരുന്നത് മരണത്തിൻ്റെ വിഷയം വരുമ്പോൾ. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അള്ളാഹു ഉസ്താദിൻ്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസ് എന്ന സുഖലോക സ്വർഗത്തിൽ നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വിഷയം നിങ്ങളോട് അറിയിക്കണമെന്ന് തോന്നി. മാത്രവുമല്ല ഞാൻ ഒരു ഫണ്ട് റെഡിയാക്കുന്നുണ്ട്. ആ ഫണ്ടിൻ്റെ വിഷയം കൂടി നിങ്ങളോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഉൾപ്പെടുത്താനുള്ള കാരണം അതിനെയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടല്ലോ കരുതിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് അത്രമേ മാത്രമേ ഇപ്പോൾ നമുക്ക് പണം ലഭിച്ചിട്ടുള്ളൂ. നല്ലൊരു സംഖ്യ ആവണം. അതിലേക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നാളെ പെരുന്നാൾ ദിവസം നമുക്ക് നല്ലൊരു പാവപ്പെട്ട ഒരാൾക്ക്, ഒരു കുടുംബത്തിന് നമുക്കതിനെ ഏൽപ്പിക്കാൻ കഴിയണം ഇൻഷാ അല്ലാ. ദരിദ്രരായ അല്ലെങ്കിൽ ഒന്നും കഴിക്കാൻ പോലും സാമർഥ്യമില്ലാത്ത അല്ലെങ്കിൽ ഉടുവസ്ത്രം പോലും എടുക്കാൻ കഴിയാത്ത അത്തരത്തിലുള്ള പാവങ്ങൾക്കാണ് ഈ പണം പോയി ചേരുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.